Hello friends, welcome back to our channel Mums Daily. ഇന്ന് ഞാൻ ചോക്ലേറ്റ് കേക്കായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ചോക്ലേറ്റ് കേക്ക് വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. സാധാരണ ചോക്ലേറ്റ് കേക്കിനൊക്കെ നമ്മൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇത് വെറും രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് നമുക്ക് വേണ്ടുന്ന രണ്ട് സാധനം എന്ന് പറയുന്നത് ഒന്ന് മുട്ടയാണ്. മുട്ട വേണം. പിന്നെ വേണ്ടത് ഒരു semi sweet chocolate അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞ് കിട്ടും, അതും വേണം. അപ്പം ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 60 ഗ്രാമോളം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു സെമി സ്വീറ്റൻഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് എടുക്കുക. ചില ആൾക്കാർ ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുന്ന കാണാം. പക്ഷേ ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ വെച്ച് ഞാൻ എപ്പെല്ലാം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പൊക്കെ ഒരു കയ്പ്പ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കാനായിട്ട്, കാരണം നമ്മളിതിനകത്ത് വേറെ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു സെമി സ്വീറ്റൻഡ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് എടുക്കാൻ നോക്കുക. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഡയറി മിൽക്ക് ആണെങ്കിലും അത് വെച്ചിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമിനോ ഉള്ള ചോക്ലേറ്റിന് ഞാൻ ചേർക്കുന്നത് 2 മുട്ടയാണ്. ചോക്ലേറ്റിൻ്റെ അളവ് ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 50 to 70 ഗ്രാംസിനുള്ള ചോക്ലേറ്റ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതാ ഞാനിനി ചോക്ലേറ്റ് ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഡബിൾ ബോയിലർ എന്നാണ് ഇതിനെ പറയുക, ഡബിൾ ബോയിലിംഗ് പ്രോസസ്സ് എന്നാണ് പറയുക. അതായത് ഒരു പാത്രത്തിൽ നമ്മൾ ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ പാത്രത്തിൻ്റെ മേലെ ഇതുപോലൊരു ബൗളിൽ നമ്മൾ ചോക്ലേറ്റ് ഇട്ട് വെച്ച് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു മീഡിയം ഫ്ലെയിമിൽ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് വരുന്ന ആവി കൊണ്ട് ഈ ചോക്ലേറ്റ് മെൽറ്റ് ആയിക്കോളും. അതൊരു 1-2 മിനിറ്റിനകത്തൊക്കെ ഇത് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പം ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമുക്ക് മൈക്രോവേവ് ഉണ്ടെങ്കിൽ മൈക്രോവേവിൽ ഒരു 1 മിനിറ്റോളം വെച്ച് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ നമ്മുടെ ചോക്ലേറ്റൊക്കെ നല്ലതുപോലെ മെൽറ്റായി ഞാനത് ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത 2 മുട്ടയുടെ മഞ്ഞയും വെള്ളയും നമുക്ക് ഒന്ന് വേർതിരിച്ചെടുക്കണം. കാരണം രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ 2 മുട്ടയുടെ മഞ്ഞ ഒരു പാത്രത്തിനകത്തും വെള്ള വേറൊരു പാത്രത്തിനകത്തും എടുത്ത് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്ക് മുട്ടയുടെ വെള്ള നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് ബീറ്റർ വെച്ചിട്ടായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ മിക്സിയിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രത്തോളം പതഞ്ഞ് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഹൈ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് 1 മിനിറ്റോളം നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അത് നല്ലതുപോലെ പതഞ്ഞ് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് വരണം. ആ ഒരു പാകത്തിന് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയുടെ വെള്ള നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾക്ക് കാണാം നല്ലതുപോലെ പീക്ക് ചെയ്ത് വരാമെന്നാണ് പറയുക. ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരു കൂന പോലെ നല്ല സ്റ്റിഫായിട്ടും നല്ല ഫ്ലഫി ആയിട്ട് ഇരിക്കും. അപ്പോൾ അത് കറക്റ്റ് പാകാന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മുടെ മെൽറ്റഡ് ചോക്ലേറ്റ് ആണിത്. ഈ ചോക്ലേറ്റിനകത്തോട്ട് നമ്മുടെ മുട്ടയുടെ മഞ്ഞ ഓരോന്നോരോന്ന് ചേർത്തിട്ടാണ് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നവർക്കറിയാം നമ്മളെല്ലാം ഒരുമിച്ച് ചേർത്തിട്ടല്ല മിക്സ് ചെയ്യുക. അപ്പോൾ കേക്ക് ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ കുറേശ്ശെയാണ് ചേർക്കുന്നത്. ഇപ്പോൾ പഞ്ചസാരയാണെങ്കിലോ ഇപ്പോൾ മുട്ടയാണെങ്കിലൊക്കെ ചേർക്കുമ്പോൾ ആദ്യം ഇച്ചിരീശ ചേർത്ത് നല്ലതുപോലെ നമ്മളതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു മുട്ടയുടെ മഞ്ഞ ചേർത്തു, നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനി അടുത്ത മുട്ടയുടെ മഞ്ഞ ചേർത്തു, എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ മുട്ടയുടെ മഞ്ഞ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഓൾറെഡി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയുടെ വെള്ള നമുക്കിതിനകത്ത് കുറേശ്ശെ ഇട്ടിട്ട് നല്ലതുപോലെ, ഇപ്പോൾ ഇതുപോലത്തെ ഒരു സ്പാച്ചുലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു കയ്യിലായാലും മതി. നമ്മളിത് കുറേശ്ശെ മുട്ടയുടെ വെള്ള ഇച്ചിരീശ്ശെ ഇട്ടിട്ട് നമ്മളിത് നല്ലതുപോലെ അങ്ങ് മടക്കി മടക്കി എടുക്കുകയാണ് ചെയ്യുക. ഇപ്പം ബേക്കിങ്ങിൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഇതിനെ ഫോൾഡിങ് എന്നാണ് പറയുക. അതായത് നമ്മളിങ്ങനെ മടക്കി മടക്കിയിട്ടാണ് ഇളക്കുക. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഒത്തിരി അങ്ങ് സ്പൂണൊക്കെ ഇട്ട് ഇളക്കുന്ന പോലെ ഇളക്കരുത്. അപ്പം അത് ഒട്ടും സോഫ്റ്റായി വരത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ പതുക്കെ മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് കുറേശ്ശെ ഒന്ന് ഇട്ടിട്ട് ഇതൊന്ന് മടക്കിയെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ബാറ്റർ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ബട്ടറോ ഓയിലോ അല്ലെ മൈദയോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും സൂപ്പറായിട്ട് വരും, അത്രയും എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഓവൻ ഞാൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓവനിൽ ഉണ്ടാക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്യുക ഓവൻ. എന്നിട്ട് അതിനകത്ത് ഒരു 180 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 180 ഡിഗ്രി സെൽഷ്യസിൽ 25 മിനിറ്റ്സോളം എനിക്ക് എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്യും കേട്ടോ, അത് സമയമൊക്കെ മാറും. അപ്പം എനിക്കിവിടെ 25 മിനിറ്റിനകത്താണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ കേക്കിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ട്രേ ഒരു കുഞ്ഞ് ട്രേ ആണ്. അതിനകത്ത് ഞാനൊരു പാഷ്മെൻറ്റ് പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പേപ്പർ മേടിക്കാൻ കിട്ടും, അത് ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ ഇടാൻ ഇനിയിപ്പോൾ അങ്ങനത്തെ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഇച്ചിരി ഓയിലോ ഇച്ചിരി ബട്ടറോ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ഒന്ന് ഗ്രീസ് ചെയ്യണമെന്നേ ഉള്ളൂ പെട്ടെന്ന് വിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ് ബാറ്റർ. ഇനി അതുപോലെ ഓവനിൽ വെക്കുന്നവർക്ക് അങ്ങനെ, ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമ്മളല്ലാതെ കേക്ക് ബേക്ക് ചെയ്യുന്നുണ്ടാവും. ഞാൻ അങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സ്പഞ്ച് കേക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊരു സോസ് പാൻ ആണെങ്കിലും എടുക്കാം, മൂടികയുള്ളൊരു സോസ് പാൻ. അതിനകത്ത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് മൂടി വെച്ചിട്ടാണെങ്കിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഈ ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഇതിനകത്ത് എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പതുക്കെ അടിച്ചു കൊടുക്കുന്നത്. ഇതപ്പോൾ ഇവിടെ ഒരു 25 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതായോ എന്ന് അറിയാനായിട്ട് നമുക്കൊരു സ്ക്വയർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കർ വെച്ചിട്ടോ ഇതുപോലെ സെൻറ്ററിൽ ഒന്ന് കുത്തി നോക്കി ഒന്ന് ഊരിയെടുക്കുമ്പം അത് നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിനർത്ഥം നമ്മുടെ കേക്ക് ആയിട്ടുണ്ടെന്നാട്ടോ. അപ്പോൾ ഇവിടെ ഇത് റെഡിയാണ്. ഇതാ നമ്മുടെ കേക്ക് റെഡിയാണ്. ഇത് വളരെ ഹെൽത്തിയാണ്. ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഓയിലോ ബട്ടറോ അല്ല പഞ്ചസാരയോ മൈദയോ ഒന്നും ചേർത്തിട്ടില്ല. അതൊന്നും ചേർക്കാതെ വെറും 2 മിനിറ്റ് കൊണ്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കേക്കാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു 25 അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അല്ലെങ്കിൽ ഒരു ചായക്ക് ഉണ്ടാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒപ്പം എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Until then, bye.